Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.
അർജുനും അർജുൻ്റെ ലോറിക്ക് വേണ്ടിയും ഒപ്പം തന്നെ കർണാടക സ്വദേശികളായ രണ്ടു പേർക്കും വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ പുനരാരംഭി പുനരാരംഭിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി സജ്ജീകരണമായുള്ള ഡ്രഡ്ജർ ഇപ്പോൾ ഷിരൂരിൽ എത്തിയിട്ടുണ്ട്. ദൗത്യമുഖത്തേക്കാണ് ഇപ്പോൾ ഡ്രഡ്ജർ എത്തിയിരിക്കുന്നത്. അവിടെ നിലയുറപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത്, എൻ്റെ പുറകിൽ കാണുന്നതാണ് ഈ ഡ്രഡ്ജർ എന്ന് പറയുന്നത്. ഈ ഡ്രഡ്ജർ ഇപ്പോൾ ഈ ഒരു അമ്പ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് ഉള്ളത്. ആ ഒരു ഡ്രഡ്ജർ അതിനുശേഷം വീണ്ടും ദൗത്യമുഖത്തേക്ക് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ദൗത്യമുഖത്തേക്ക് പോകും. അതിനുശേഷം അവിടെ നിലയുറപ്പിച്ച ശേഷം ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇതിൻ്റെ ഒരു പ്രവൃത്തി, അതായത് ഈ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇത് മണ്ണ് നീക്കിക്കൊണ്ടുള്ള പ്രവൃത്തി തെരച്ചിലും ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഡ്രഡ്ജർ ഇവിടുന്ന് ഇവിടുന്ന് മുന്നോട്ട് പോകും. അതായത് ഇവിടെ ഇപ്പോൾ ഈ ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ ഡ്രഡ്ജറിൻ്റെ ഈ നടപടിക്ക് മുന്നോടിയായുള്ള പൂജ ഇപ്പോൾ നടന്നു പൂജ ഇപ്പോൾ നടന്നു. ഈ ഒരു എനിക്ക് എനിക്ക് പിറകിൽ കാണുന്ന ഈ ഒരു തറ, ഈ തറയിൽ വെച്ചാണ് ഇപ്പോൾ പൂജ നടന്നത്. ആ പൂജയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഇപ്പോൾ ഈ ഒരു ഷിരൂരിലെ ഈ മണ്ണിടിച്ച് മണ്ണിടിഞ്ഞ ഭാഗത്തേക്ക്, ദൗത്യമുഖത്തേക്ക് ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ ഡ്രഡ്ജർ ഡ്രഡ്ജർ ഇവിടുന്ന് പോകും. നമുക്ക് കാണാം ഇവിടെ നങ്കൂരമിട്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ വൈകുന്നേരത്തോ ഇന്നലെ ഉച്ച ഒരു രാവിലെ പത്ത് മണിയോടാണ് ഡ്രഡ്ജർ അഴിമുഖത്തേക്ക് എത്തിയത്. അവിടെ അവിടുന്ന് അല്പം മാറി ഒരു മുന്നൂറ് മീറ്റർ അകലെ അത് നങ്കൂരമിട്ടു. കാരണം വേലിയിറക്കം വേലിയിറക്കം വരെ ഡ്രഡ്ജറിന് കാത്തിരിക്ക ഡ്രഡ്ജർ മുന്നോട്ട് പോകാൻ കാത്തിരിക്കേണ്ടി വന്നു. കാരണം അത്രയും വെള്ളവും അടിയൊഴുക്കും ശക്തമായിരുന്നു അവിടെ. അതിനുശേഷം ആ ഒരു പാലത്തിന് ഹൈറ്റും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം കുറയാൻ വേണ്ടി കാത്തിരുന്നു. അങ്ങനെ വെള്ളം കുറഞ്ഞ ശേഷം വൈകിട്ട് നാല് മണിയോടെയാണ് ഈ ഒരു ഡ്രഡ്ജർ മുന്നോട്ട് പോയത്, ആ പാലം കടന്നത്. ആ അതിനുശേഷം ആ പാലം കടന്നതിന് ശേഷം വീണ്ടും ഏകദേശം രാത്രിയോടെ വീണ്ടും ഡ്രഡ്ജർ നങ്കൂരമിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം വേലിയേറ്റത്തിന് വേണ്ടി കാത്തിരുന്നു. കാരണം ഈ ഒരു അടുത്ത റെയിൽ അടുത്ത പാലം എന്ന് പറയുന്നത് റെയിൽവേ പാലമാണ്. അവിടെ ഹൈറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ വെള്ളം കുറവുമായിരുന്നു. അങ്ങനെ വെള്ളം കൂടാൻ വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോടെയാണ് ആ ഒരു ഡ്രഡ്ജർ രണ്ടാം പാലം കടന്നത്. രണ്ടാം പാലം കടന്നതിന് ശേഷം ഇപ്പോൾ ഈ ഒരു എനിക്ക് പിറകിൽ കാണുന്ന അതാണ് ഈ പതിനേഴ് പില്ലറുകളുള്ള പതിനേഴ് തൂണുകളുള്ള ആ രണ്ടാം പാലം. ആ രണ്ടാം പാലം കടന്നതിന് ശേഷം ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അമ്പലമാണ്, ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലാണ് ഇന്ന് രാവിലെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞത്. ഈ പൂജയ്ക്ക് ശേ പൂജ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഏതേനും ഏകദേശം ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഡ്രഡ്ജർ ഇവിടുന്ന് പുറപ്പെടും, ദുരന്തമുഖത്തേക്ക് എത്തും. ദുരന്തമുഖത്തേക്ക് എത്തിയ ശേഷം അവിടെ അതിൻ്റെ ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം വീണ്ടും തെരച്ചിൽ ഉടൻ തന്നെ പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഷിരൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.